സ്വാതി തിരുനാൾ സംഗീത സ്വാതി തിരുനാളിന്റെ 212-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് കലാനിധി സ്വാതി തിരുനാളിന്റെ പേരിൽ പുരസ്കാരങ്ങളും കുട്ടികളുടെ സംഗീത നൃത്ത സമന്വയവും ഇന്ന് വിശ്വനാഥ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുകയാണ്. 19, 20 ദിവസങ്ങളിൽ സ്വാതി തിരുനാളിന്റെ പേരിലും യൂസഫ് അലി സാറിന്റെ പേരിലും കലാനിധി പുരസ്കാര സമർപ്പണം നടത്തുന്നുണ്ട്. കലാനിധി പ്രഥമ സ്വാതി തിരുനാൾ പുരസ്കാരം പ്രൊഫസർ PR Kumara Keralavarma, Sangeetha college principal. Kalanidhi പ്രഥമ യൂസഫ് അലി സംഗീത സപര്യ പുരസ്കാരം പ്രമോദ് കാപ്പാട്, ചലച്ചിത്ര രചയിതാവാണ്. യൂസഫ് അലി കേച്ചേരി സ്മൃതി ഗാനമാലിക പുരസ്കാരം ശ്രീ ഹാഷിം കടുപ്പാടത്ത്, കവി, ഗാനരചയിതാവ്, അധ്യാപകൻ, ഷോർട്ട് ഫിലിം ഡയറക്ടർ. സ്വാതി തിരുനാൾ നാട്യഭൂഷൺ പുരസ്കാരം ആവണി സുരേഷ്, നർത്തകിയാണ്. യൂസഫ് അലി കേച്ചേരി സ്മൃതി ഗാനാഞ്ജലി പുരസ്കാരം രജീഷ് അത്തിലാട്ട്, നവാഗത ഗായകൻ. യൂസഫ് അലി കേച്ചേരി സ്മാരക കലാശ്രേഷ്ഠ പുരസ്കാരം ബുഷ്റോസ് കാവ്യാത്മജം ബുഷ്ര ജബാർ, കവയിത്രി, ഗാനരചയിതാവ്, സോപാന സംഗീത നൃത്തം ഗായിക, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒരു കലാകാരിയാണ്. മാങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാറ് കലാനിധിയുടെ ഉപദേശക സമിതി അംഗമായിരുന്നു. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം സ്മൃതി പുരസ്കാരം സ്വാതിശ്രീ ശാലിനി അനിൽ GS, കവയിത്രി, ഗാനരചയിതാവ്, നൃത്ത സംവിധായിക, നൃത്ത അധ്യാപിക, ഗായിക എന്നീ ടീച്ചറിനാണ് അവാർഡിന് അർഹതയായത്.